ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ജോസ്ന, ഇതെൻ്റെ ഹസ്ബൻഡ് പ്രിൻസ്, ഇത് ഞങ്ങളുടെ രണ്ട് മക്കളാണ്, എഫ്രൈം ആൻഡ് എഫ്രോൺ. ഞങ്ങൾ വരുന്നത് ഖത്തറിൽ നിന്നാണ്. ഞാനിവിടെ സാക്ഷ്യം പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ എൻ്റെ മക്കളെക്കുറിച്ച് തന്നെയാണ് സാക്ഷ്യം പറയാനുള്ള കാരണം. ഞാൻ കൃപാസനത്തെക്കുറിച്ച് പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പുച്ഛായിരുന്നു. കൃപാസനം അതെന്തിനാ അങ്ങനെ ഒരു സ്ഥലം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു എനിക്ക്. പലപ്പോഴും പത്രം കിട്ടുമ്പോഴും ഞാനത് വായിക്കുക പോലും ചെയ്യില്ല, പുച്ഛിച്ച് ഞാൻ കളയുമായിരുന്നു. അങ്ങനെ പലപ്പോഴും എനിക്ക് എപ്പോഴൊക്കെയോ എൻ്റെ വാട്സപ്പിലൂടെയും യൂട്യൂബിലൊക്കെ ഞാൻ ഈ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കാൻ തുടങ്ങി. എന്നിട്ട് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ദൈവമേ, കൃപാസനം സത്യമാണെങ്കിൽ, ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്. ഞാനന്ന് കുർബാനയ്ക്ക് ചെന്നപ്പോൾ ഞാൻ പറഞ്ഞു, കൃപാസനം സത്യമാണെങ്കിൽ ഇന്ന് ഞാൻ കുർബാന കഴിഞ്ഞ് പോകുമ്പോൾ ഒരാൾ എന്നോട് പറയണം കൃപാസനത്തെക്കുറിച്ച്, എങ്കിൽ ഞാൻ അവിടെ ചെന്ന് ഉടമ്പടി എടുക്കുമെന്ന് പറഞ്ഞു. അതെനിക്ക് വളരെ ഒരു അത്ഭുതമായി തോന്നി. കാരണം ഞാനത് പറഞ്ഞു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് മദ്ബഹയിൽ നിന്ന് ശുശ്രൂഷക്കാരൻ ഇങ്ങനെ വായിക്കുകയാണ് ബൈബിള്, നീ കൃപാസനത്തിൽ ചെന്ന് നിന്റെ ഉടമ്പടികൾ എടുക്കുക, നീ കൃപാസനത്തിൽ പോയി നിന്റെ നേർച്ചകളെ കഴിക്കുക. അതെനിക്ക് ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. ഞാൻ അത്രയും കാലം വരണ്ട എന്ന് വിചാരിച്ചു. പക്ഷെ അന്ന് ഞാൻ തന്നെ എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, നീ പൊക്കോ എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ഫാമിലി പറയുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കാരണം അവർക്കൊന്നും അത് അത്രമാത്രം അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. പക്ഷേ അവരെല്ലാവരും എന്നോട് പറഞ്ഞു, നീ പൊക്കോ, ഇന്ന് തന്നെ പൊക്കോ. അന്ന് രാത്രി തന്നെ ഞാൻ ബസ്സിന് ഇവിടെ വന്നു. ഇവിടെ വന്ന് എൻ്റെ ആങ്ങളയുടെ കൂടെ വന്നു. ഉടമ്പടി എടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അവനും ഉടമ്പടി എടുത്തു. അന്ന് ഞങ്ങൾ അന്ന് മുതൽ ഞങ്ങൾ രണ്ടുപേരും കൃപാസനത്തെക്കുറിച്ച് എല്ലാവരോടും പറയാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ മൂത്ത മോന് വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടിയിൽ ഒരു നിയോഗം വെച്ചത്. എൻ്റെ മോന് സ്പ്ലീനോമെഗാലി, അതായത് സ്പ്ലീന്, നമ്മുടെ ഇതിലെ ഓർഗനൈസ് സ്പ്ലീൻ എന്ന് പറയുന്നത് അത് വലുതായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊരു ഇതായിരുന്നു, അവന് മഞ്ഞപ്പിത്തത്തിൻ്റെ ഇത് വരും, അതുപോലെ തന്നെ അനീമിയ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി ഉടമ്പടിയിലൊരു നിയോഗമായിട്ട് എഴുതി എൻ്റെ കുഞ്ഞിൻ്റെ സ്പ്ലീനോമെഗാലി മാറ്റി തരണമെന്ന്. അങ്ങനെ പിന്നീടുള്ള സ്കാനിങ്ങിൽ അവൻ്റെ സ്പ്ലീനോമെഗാലി പൂർണ്ണമായി മാറി കിട്ടിയെന്ന് കണ്ടു. അതിനുശേഷം ഞാനാണെങ്കിൽ ആ ഉടമ്പടിയിൽ വെച്ച ആറ് കാര്യങ്ങളും ദൈവം എനിക്ക് സാധിച്ചു തന്നു. പക്ഷേ അതൊന്നും ഇപ്പം എനിക്കിവിടെ വെച്ച് പറയാൻ പറ്റാത്തത് എൻ്റെ കൂടെ അവരാരും ഇല്ലാത്തത് കൊണ്ടാണ്. അതുപോലെ തന്നെ ഞാൻ യു കെയിലേക്ക് പോകണോ ഖത്തറിലേക്ക് പോകണോ എന്നുള്ളൊരു തീരുമാനം, മാതാവ് നീ എനിക്കൊരു തീരുമാനം എടുത്ത് തരണമെന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ മാതാവ് എൻ്റെ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയ രണ്ടാമത്തെ ദിവസം ഖത്തറിലേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും റെഡിയായി. ഞാൻ ഖത്തറിൽ ചെന്നു. അപ്പോൾ എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയായിരുന്നു അവിടെ. ഇവിടെ മെഡിക്കൽ കോളേജ് വർക്ക് ചെയ്ത് പോയി എനിക്ക് അവിടുത്തെ സാഹചര്യങ്ങളൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് ചോദിച്ചു, എന്തിനാ മാതാവ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്, എന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചു. പക്ഷേ അന്ന് ഞാൻ ചെല്ലുമ്പോൾ അവിടെ ആർക്കും കൃപാസനത്തെക്കുറിച്ചോ ഒരു ഒരാളുടെ കയ്യിൽ പോലും മാതാവിൻ്റെ ഒരു ഫോട്ടോ ഇല്ലായിരുന്നു. ഇന്ന് മൂന്ന് വർഷം കഴിഞ്ഞ് ഞാൻ അവിടുന്ന് പോരുമ്പോൾ അവിടെ എല്ലാവരുടെ കയ്യിലും അവരെല്ലാവരും പത്തിരുപത് പേര് ഇന്ന് കൃപാസനത്തിൽ വന്ന് ഓൺലൈ ഓൺലൈനിലായിട്ടും എല്ലാം ഉടമ്പടി എടുത്തു. എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും എന്നോട് പറയും, ജോസ്ന ഒന്ന് പ്രാർത്ഥിക്കണം, നീ പ്രാർത്ഥിക്കണം കേട്ടോ, നിന്റെ മാതാവിനോട് നീ പറയണം കേട്ടോ എന്ന് പറയുന്നൊരു നിലയിലേക്ക് മാതാവോട് എത്തിച്ചു. അതിനുശേഷം ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇനി രണ്ടാമതൊരു കുഞ്ഞുണ്ടാവില്ല എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ ഞങ്ങൾക്ക് രണ്ടാമത് അഞ്ച് വർഷത്തിന് ശേഷം ഞാൻ പ്രഗ്നൻ്റ് ആയി. അഞ്ചാമത്തെ മാസത്തെ സ്കാനിങ്ങിൽ, അനോമലി സ്കാനിങ്ങിൽ എൻ്റെ കുഞ്ഞിന് വളരെയധികം ഗ്രോത്ത് കൂടുതലാണ്, തലയ്ക്ക് വലുപ്പം കൂടുതലാണ്, കാലുകൾക്ക് വലുപ്പം കൂടുതലാണെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ ചോദിച്ചിട്ടില്ല, ഞാൻ എൻ്റെ മൂത്ത മോനുണ്ടായപ്പോൾ മാ ഈശോയോട് ഇങ്ങനെ പറഞ്ഞുള്ളൂ, അമ്മേ ഈശോയെ എനിക്കൊരു കുഞ്ഞിനെ, എന്നെ മച്ചി എന്ന് വിളിക്കാതിരിക്കാൻ എനിക്കൊരു കുഞ്ഞിനെ വേണമെന്നേ പറഞ്ഞുള്ളൂ. രണ്ടാമതൊരു കുഞ്ഞിനെക്കുറിച്ച് ഞാൻ ചോദിച്ചേ ഇല്ല. ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു, മറ്റുള്ളവർക്കൊരു കുഞ്ഞിനെ കൊടുക്കണം, കുഞ്ഞുങ്ങളില്ലാത്തവർക്ക് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ എൻ്റെ വയറ്റിലായിരുന്നു ഒരു കുഞ്ഞിനെ ദൈവം തന്നത്. അഞ്ചാം മാസത്തിൽ ഇത് കേട്ടപ്പോൾ ഞാൻ ശരിക്കും തകർന്നു പോയി. എന്താണ് എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നത്, എൻ്റെ കുഞ്ഞിന് എന്ത് പറ്റി? അപ്പോഴും ഞാൻ ഉറക്കെ പറഞ്ഞു, എൻ്റെ ദൈവം എങ്ങനെ തന്നാലും ഞാൻ അവനെ സ്വീകരിക്കും, അവൻ എന്ത് കുഴപ്പം വന്നാലും അതൊന്നും എനിക്ക് കുഴപ്പമില്ല. ഞങ്ങൾ കുടുംബത്തോട് പ്രാർത്ഥിച്ചു, എൻ്റെ പാരൻസ് പ്രാർത്ഥിച്ചു, കുടുംബത്തിലെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി.
അങ്ങനെ ആറാം മാസത്തിൽ ആറ് മാസം കഴിഞ്ഞു, ഏഴ് മാസം തുടങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു ബ്ലീഡിംഗ് ഉണ്ടായി. അവിടെ എത്ര ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടും ആരും എൻ്റെ അസുഖങ്ങൾ കേൾക്കാനോ ആരും എന്നെ മൈൻഡ് ചെയ്യുന്ന പോലും ഉണ്ടായിരുന്നില്ല. ബ്ലീഡിങ് അത് നോർമലാണ് നോർമലാണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. വേദനകൾ വരുമ്പോൾ ആരും എന്നെ മൈൻഡ് ചെയ്യുന്നില്ല. കാരണം നമുക്ക് ഇവിടുത്തെ പോലെ ഒരു ഹോസ്പിറ്റലിൽ പോകാനോ കാര്യങ്ങളൊന്നും ചെയ്യാനോ അവിടെ പറ്റുകയില്ല. അങ്ങനെ ഞാൻ ആറാം മാസത്തിൽ ഞാൻ അവിടെ ഡോക്ടറെ അടുത്ത് ചോദിച്ചു, ഡോക്ടർ എനിക്ക് എന്താണെന്നൊന്ന് പറഞ്ഞു തരുമോ? അവർ പറഞ്ഞു, നിനക്കൊരു കുഴപ്പമില്ല, നിനക്ക് വീട്ടിൽ പോവാം, രണ്ട് ദിവസം സിക്ക് ലീവ് തന്ന് നിന്നെ വീട്ടിൽ വിടാമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കിടന്ന് കൊന്ത ചൊല്ലി കാശുരൂപം മുറുക്കി പിടിച്ച് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എൻ്റെ ഈ ബ്ലീഡിങ്ങിന് കാരണം എന്താണ്, അതെനിക്ക് കാണിച്ചു തന്നേ പറ്റൂ. തിരിച്ചു വന്ന ആ ഡോക്ടർ ദൈവദൂതനെ പോലെ ആ ഡോക്ടർ എന്നോട് പറയുകയാണ്, ജോസ്ന നമുക്കൊരു സ്കാൻ ചെയ്ത് നോക്കാം. അതുവരെ എന്നെ അതിലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടിച്ച ഡോക്ടർ ആ സ്കാനിങ് റൂമിൽ നിന്ന് എന്നോട് പറഞ്ഞു, ഇനി നീ അനങ്ങരുത്, നിന്റെ യൂട്രസ് മൊത്തമായി തുറന്നിരിക്കുകയാണ്, ബ്ലീഡിങ് വന്നുകൊണ്ടിരിക്കുന്നു, നിനക്ക് കുഞ്ഞ് കിട്ടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. ഫുൾ ബെഡ് റെസ്റ്റ് ആയി എന്നെ റൂം എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അവിടെ നിന്നാണെങ്കിൽ അവർ അനങ്ങാനോ ഒന്നിനും അവർ സമ്മതിക്കാത്ത രീതിയിൽ അവരെന്നെ അവിടെ കിടത്തി. പിറ്റേ ദിവസം തന്നെ എനിക്ക് വേദന വന്നു. ഞാൻ അവരോട് പറയുന്നുണ്ട് എനിക്ക് വേദനയുണ്ട്, ഞാൻ ഡെലിവറി ആവും. അവർ പറഞ്ഞു ഇല്ല, നിനക്ക് വേദന ഒരിക്കലും ഒരു വേദനയല്ല, ഇത് പ്രസവ വേദനയായിട്ട് കണക്ക് കൂട്ടാൻ പറ്റില്ല. അങ്ങനെ പെട്ടെന്ന് തന്നെ പ്ലാസൻ്റെ പോയി, ഞാൻ പെട്ടെന്ന് ഡെലിവറിയിലേക്ക് പോയി. അങ്ങനെ എനിക്ക് സിസേറിയനിലൂടെ എൻ്റെ കുഞ്ഞിനെ പുറത്തെടുത്തു. അന്ന് അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൽ ഞാൻ ഈശോയോട് ചോദിച്ചു, എന്തിനാണ് എൻ്റെ കുഞ്ഞിന് ഇത്രയും ഗ്രോത്ത് കൂടുതൽ, എന്താണ് കർത്താവേ, എന്താ പറ്റി എൻ്റെ കുഞ്ഞിന്, എന്തായാലും ഞാൻ സ്വീകരിക്കാന്ന് പറഞ്ഞതാണല്ലോ. ആ കുഞ്ഞിനെ എൻ്റെ കയ്യിൽ തന്നത് ആറാം മാസത്തെ സിസേറിയനിലൂടെ പുറത്തെടുത്തപ്പോൾ എൻ്റെ കുഞ്ഞിന് ഒരു കിലോയും ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ഗ്രാമും തൂക്കം ഉണ്ടായിരുന്നു. അതൊരു അത്ഭുതമായിരുന്നു. അവിടെ എല്ലാവരും എന്നോട് പറഞ്ഞു, ഒരിക്കലും ആറാം മാസത്തിലൊരു കുഞ്ഞിന് ഒരു കിലോയിൽ കൂടുതൽ തൂക്കം വരില്ല. അങ്ങനെ അവനെ അവിടെ കിടത്തി. ഓരോ ദിവസം ചെല്ലുമ്പോഴും കുഞ്ഞിനെ അവിടെ കിടത്തി എന്നെ ഡിസ്ചാർജ് ആക്കി വീട്ടിൽ വിട്ടു. സഹിക്കാവുന്നതിനപ്പുറമായിരുന്നു ഒരു അമ്മ എന്ന നിലയിൽ എനിക്ക് ആ സാഹചര്യങ്ങൾ. പക്ഷേ എൻ്റെ ഈശോ എന്നെ മുറുകെ പിടിച്ചു, എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു, എൻ്റെ മാതാവ് എന്നെ സംരക്ഷിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ഓരോ ദിവസം ചെല്ലുമ്പോൾ പറയും ഇന്ന് കിട്ടും എന്ന്, നാളെ പറയും ഇല്ല നീ പ്രതീക്ഷ വെക്കേണ്ട, നിന്റെ കുഞ്ഞിനെ നിനക്ക് കിട്ടില്ല കേട്ടോ. അങ്ങനെ സ്കാനിങ്ങിൽ സ്കാനിങ്ങിൽ അവർ പറഞ്ഞു, കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ എക്കോ എടുത്തപ്പോൾ പറഞ്ഞു കുഞ്ഞിന് ഇങ്ങനെ എക്കോയിൽ പറഞ്ഞു കുഞ്ഞിന് മർമറുണ്ട്, അവനെ കൊണ്ടുപോക്കോളം ഇങ്ങനെ സ്കാ മർമറുണ്ട്, അത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ എക്കോ പ്രകാരം കുഞ്ഞിന് ഒരു ഹോളുണ്ട് എന്നുള്ള കാര്യം പറയുകയാണ്. അപ്പോൾ ആ ഹോൾ എന്ത് ചെയ്യും? അപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ല, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമുക്ക് മാറ്റാം, ഇല്ലെങ്കിൽ ഭാവിയിലേക്ക് സർജറി ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് പറഞ്ഞു. അങ്ങനെ അവർ നോക്കി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഓരോ ദിവസവും ഓരോന്നാണ് ഞാൻ കേൾക്കുന്നത്, എനിക്ക് എൻ്റെ കുഞ്ഞിനെക്കുറിച്ച് ഒരു തീർപ്പ് അറിയണം, എന്താണ് നീ തരുവാണെങ്കിൽ തന്നോ, ഇല്ലെങ്കിൽ നീ എടുത്തോ, അതെല്ലാം നിൻ്റെ ഇഷ്ടമാണ്, കാരണം ഞാൻ ചോദിച്ച് വാങ്ങിയതല്ല, നിൻ്റെ ഇഷ്ടപ്രകാരം നീ തന്നതാണ്. അങ്ങനെ ഞാൻ മാതാവിനോട് അന്ന് പറഞ്ഞു, കൊന്ത ചൊല്ലി കരഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, എൻ്റെ കുഞ്ഞിൻ്റെ മേല് നീ ഇടപെടുന്നുണ്ടെങ്കിൽ ഇന്ന് ഞാൻ ചെല്ലുമ്പോൾ അവനെ നീലങ്കിയാൽ പൊതിയണം എന്ന് പറഞ്ഞ് ഞാൻ അവിടെ ചെന്നു. ഞാൻ അവിടെ എത്തുന്നത് വരെ ഞാൻ കണ്ണീരോടെ പ്രാർത്ഥിച്ചാ ചെന്നത്. അവിടെ ചെന്നപ്പോൾ എൻ്റെ കുഞ്ഞിനെ അവരൊരു നീലത്തുണിയിലാണ് പൊതിഞ്ഞു തന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് എൻ്റെ കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ട്. ഞാൻ അവിടുത്തെ നഴ്സുമാരോടും ഡോക്ടേഴ്സിനോടൊക്കെ മാതാവിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്നു. അവിടെ ലാംഗ്വേജോ ഒന്നും ഞാൻ നോക്കിയില്ല. അവരോട് പറഞ്ഞു, അറബിക് രാജ്യമാണെന്ന് പോലും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. എല്ലാവരോടും ഞാൻ പറഞ്ഞു, എൻ്റെ കൃപാസന മാതാവ് എനിക്ക് തരും, എൻ്റെ കുഞ്ഞിൽ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ കുഞ്ഞിനെ തരുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്, എൻ്റെ മാതാവ് എനിക്ക് വേണ്ടി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, എൻ്റെ ഈശോയിൽ നിന്ന് നേടിത്തരുമെന്ന്. അന്ന് പിന്നെ പിറ്റേ ദിവസത്തെ സ്കാനിങ്ങിൽ എന്നോട് പറയുകയാണ്, എക്കോയിൽ പറയുകയാണ്, നിൻ്റെ കുഞ്ഞിൻ്റെ ഹാർട്ടിൻ്റെ ഹോള് അടഞ്ഞു പോയിട്ടുണ്ട്, ഒരു കുഴപ്പവുമില്ല അവനെ. മൂന്ന് മാസം കറക്റ്റ് മൂന്ന് മാസം കഴിഞ്ഞാൽ പോലും തരാൻ പറ്റില്ല, ഐ സിയുവിൽ തന്നെ കിടത്തണമെന്ന് പറഞ്ഞ കുഞ്ഞിനെ രണ്ട് മാസം കഴിഞ്ഞപ്പോൾ അവരെൻ്റെ കയ്യിലേക്ക് തന്നു. അവർ പറഞ്ഞു, നിന്റെ കുഞ്ഞിനെ മാതാവ് സംരക്ഷിച്ചു എന്ന് പറഞ്ഞ ആ നഴ്സ് എൻ്റെ കയ്യിലേക്ക് മുട്ടുകുത്തി ഞാൻ അവിടെ നിന്ന് കുഞ്ഞിനെ കയ്യിൽ വാങ്ങുമ്പോൾ അവരെന്നോട് പറഞ്ഞ വാക്കിങ്ങനെയാണ്, നീ കൃപാസനത്തിൽ പോയി saakshyam പറയണമെന്ന് പറഞ്ഞാണ് ആ നഴ്സ് എൻ്റെ കയ്യിലേക്ക് കുഞ്ഞിനെ തന്നത്. അന്ന് അതിനു മുമ്പ് തന്നെ അവർ വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ ഓരോന്നായി ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ആ ഡോക്ടർ നഴ്സ് എന്നോട് പറഞ്ഞു, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നിനക്ക് വേണമെങ്കിൽ നിന്റെ കാശുരൂപം കുഞ്ഞിൻ്റെ തല കീഴിൽ വെച്ചോളാൻ. അന്ന് മുതൽ ഞാൻ ആ കാശുരൂപം വെച്ചു, ഉപ്പ് വെച്ചു, വെഞ്ചരിച്ച തൈലം കൊണ്ട് ഞാൻ ഇന്നും എൻ്റെ കുഞ്ഞിൻ്റെ തലയിൽ നെറ്റിയിലും കുരിശ് വരയ്ക്കാൻ തുടങ്ങി. അതിനുശേഷം എൻ്റെ കുഞ്ഞിന് മാറ്റങ്ങളോട് മാറ്റങ്ങളായിരുന്നു. ഒരിക്കലും തരി കിട്ടില്ല എന്ന് പറഞ്ഞ കുഞ്ഞിൽ അവിടെ മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. തൈലം ഞാൻ എന്നും തേച്ചു. ബ്രസ്റ്റ് ഫീഡിങ്ങിന് ഞാൻ പമ്പ് ചെയ്ത് പാല് കൊണ്ട് കൊടുക്കുമായിരുന്നു. ആ പാലിൽ ഞാൻ, എനിക്കറിയാം, ഒരു നേഴ്സ് എന്ന നിലയിൽ എനിക്കറിയാം ഒരിക്കലും എൻ്റെ കുഞ്ഞിന് ഉപ്പ് കൊടുക്കാൻ പാടില്ല. ആ സമയത്ത് അവൻ്റെ കിഡ്നിക്ക് പ്രവർത്തനങ്ങളായിട്ടില്ല. പക്ഷേ അവിടെ ഞാൻ നേഴ്സ് ആയിരുന്നില്ല, ഞാനൊരു അമ്മ. എൻ്റെ ഈശോയിലൂടെ എനിക്ക് എനിക്ക് മാതാവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാൻ എന്നും എടുക്കുന്ന എൻ്റെ മുലപ്പാലിൽ ഞാൻ ഒരിത്തിരി ഉപ്പ് വിതറും എന്ന് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കൊണ്ടു കൊടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടെ ദൈവം തന്നു. ഇന്ന് അവൻ്റെ എല്ലാ റിപ്പോർട്ടുകളും നോർമലാണ്. അവൻ്റെ കണ്ണ്, ചെവി, എല്ലാ കാര്യങ്ങളും നോർമലാണ്. ഇന്ന് അവന് പതിനൊന്ന് മാസമായി പൂർണ്ണമായിട്ടും പൂർണ്ണ വളർച്ചയുള്ള ഒരു കുഞ്ഞിനെ പോലെ തന്നെ എത്തി. അവന് പൂർണ്ണമായിട്ടും പതിനൊന്ന് മാസത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും എട്ട് മാസമായി കുഞ്ഞ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പിടിച്ചു നിൽക്കും. അങ്ങനെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എൻ്റെ മാതാവും ഈശോയും കൃപ തന്നു. പിന്നെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഞങ്ങൾക്ക് ആ ഒരു സമയത്ത് ഞങ്ങൾ കുഞ്ഞിന് പാല് കൊണ്ട് പോകുമ്പോഴായിരുന്നു ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചു. ബാക്കിൽ നിന്നൊരു വണ്ടി ഇടിച്ചു. അത് അന്ന് ആ വണ്ടി ഇടിച്ച് കണ്ടവരെല്ലാവരും വിചാരിച്ചു ഞങ്ങൾ രണ്ടുപേർക്കും എന്തൊക്കെയോ പറ്റി, ഞങ്ങൾ ഒരിക്കലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെയാണ് ആ വണ്ടിയിൽ നിന്ന് ആൾക്കാർ വന്ന് നോക്കിയപ്പം എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ഒരു പോറൽ പോലും ഇല്ലായിരുന്നു. ഞാൻ സിസേറിയൻ കഴിഞ്ഞാൽ അവിടെ സീറ്റ് ബെൽറ്റ് ഇട്ടതിൻ്റെ ഒരു അവിടെ ചെറുതായിട്ടൊരു മുറി, അവിടെ ഒരു വേദന വന്നു എന്നല്ലാതെ ഒരു കുഴപ്പമില്ല. കാരണം അവിടെ എനിക്ക് മാതാവിൻ്റെ സംരക്ഷണം ഉണ്ടായിരുന്നു എന്ന് പറയാൻ കാരണം ഞാൻ ഖത്തറിൽ പോകുന്നതിന് മുമ്പ് ഇവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ എനിക്ക് ഇവിടുന്ന് ഒരു വെഞ്ചരിച്ച കാശുരൂപം തന്നു. അത് ഞങ്ങൾ അവിടുന്ന് പുതിയ കാറ് വാങ്ങിച്ച സമയത്ത് ആ കാറിൽ ഞങ്ങൾ ഈ വെഞ്ചരിച്ച കാശുരൂപം വെച്ചു. അതെൻ്റെ ഹസ്ബൻഡിൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു, അയ്യോ ആ കാശുരൂപം പോയല്ലോ, വെഞ്ചരിച്ച് കിട്ടിയതല്ലേ. പക്ഷേ ആ ആക്സിഡൻ്റ് ആയ സമയത്ത് ഈ കാശുരൂപം കറക്റ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ കാലിൽ വന്ന് വീഴുവാണ്. ഞാൻ നോക്കിയപ്പോൾ ആ കാശുരൂപം അവിടെ കിടക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കൊന്നും വന്നിട്ടില്ല, കാരണം മാതാവിൻ്റെ സംരക്ഷണം അവിടെ ഞാൻ അനുഭവിച്ചറിഞ്ഞു. അങ്ങനെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ ഞാനൊരു എൻ്റെ ചെറുപ്പം മുതൽ എൻ്റെ അപ്പനും അമ്മയും പ്രാർത്ഥന അതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലുതെന്ന് പഠിപ്പിച്ചൊരു കുടുംബത്തിലായിരുന്നു ഞാൻ.